ഇന്നത്തെ ദിവസം നമ്മുടെ അതിരൂപതയിലെ ഈ പ്രാർത്ഥനാ ദിവസങ്ങൾ അതിൻ്റെ ആരംഭത്തിൽ തന്നെ ഇവിടെ വന്ന് ബലിയർപ്പിക്കുവാനും അതുപോലെ തന്നെ ഈ അവസരത്തിൽ നിങ്ങളോടൊത്തായിരുന്നു കൊണ്ട് ചില ധ്യാന ചിന്തകൾ ഒരുമിച്ച് പങ്കുവെക്കുവാനുമൊക്കെ അവസരം നൽകിയ നമ്മുടെ പ്രിയങ്കരനായ അഭിവന്യ തോമസ് തറയിൽ പിതാവിനോടുള്ള ഹൃദ്യമായ നന്ദിയും അതുപോലെ തന്നെ ഈ ബൈബിൾ കൺവെൻഷൻ സംഘടിപ്പിക്കുന്ന എല്ലാ അതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഞാനിവിടെ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഈ ധ്യാനം നയിക്കുന്നത് നമുക്ക് വളരെയേറെ സുപരിചിതനും ദൈവത്തിൻ്റെ പ്രത്യേക അഭിഷേകവും ലഭിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ദാനിയേൽ പൂവണ്ണത്തിലച്ഛനാണെന്നുള്ളത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യയുള്ള വായനകൾ നോമ്പിൻ്റെ ഈ ദിവസങ്ങളിൽ നമ്മുടെ ആത്മീയ യാത്രയ്ക്ക് ഉതകുന്നതും ഉണർവേകുന്നതുമായ ചില പ്രസക്ത ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. വിധിക്കുന്നതിനെക്കുറിച്ചും ക്ഷമിക്കുന്നതിനെക്കുറിച്ചും തിന്മയെ നന്മ കൊണ്ട് നേരിടുന്നതിനെക്കുറിച്ചും അവ നമ്മോട് ഗൗരവപൂർവ്വം സംസാരിക്കുന്നു. വിധിക്കരുത്, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ കരുണയുടെ കീഴിലാണെന്ന് വചനഭാഗങ്ങൾ നമ്മളെ ഇന്ന് അനുസ്മരിക്കുകയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നു, അതുകൊണ്ട് മറ്റുള്ളവരെ വിധിക്കുന്ന മനുഷ്യ, നിനക്ക് ഒഴിവുകഴിവൊന്നുമില്ല. എന്തെന്നാൽ നീ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നിന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. കാരണം വിധിക്കുന്ന നീയും അതേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഈ വാക്കുകൾ എത്രമാത്രം ശക്തമാണ്. മറ്റുള്ളവരുടെ തെറ്റുകളെ വിധിക്കുന്നതിൽ നാം എത്ര പെട്ടെന്നാണ് സജീവമാകുന്നത്. സ്വന്തം ജീവിതത്തിൽ അതേ പ്രശ്നങ്ങൾ നിറഞ്ഞു നിന്നിട്ടും അവ കാണാതെ മറ്റുള്ളവരിലെ പാപങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിക്കുന്നതിൽ നാം എത്ര വേഗത്തിലാണ് തയ്യാറാകുന്നത്. സത്യത്തിൽ നമ്മുടെ ഹൃദയങ്ങളിലെ അന്ധകാരത്തെ നേരിടുന്നതിന് പകരം മറ്റുള്ളവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നത് എത്രയോ എളുപ്പമാണ്. നോമ്പ് കാലത്തിൻ്റെ ഈ ദിവസങ്ങൾ നമുക്ക് സ്വയം പരിശോധിക്കുവാനും ആത്മവിമർശനത്തിലൂടെ കടന്നു പോകുവാനും നമ്മെ ക്ഷണിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. മറ്റുള്ളവരെ വിധിക്കുന്നതിന് പകരം ആദ്യം നമ്മുടെ സ്വന്തം ഹൃദയങ്ങളെ വിധിക്കുവാൻ, സ്വന്തം ഹൃദയങ്ങളിലേക്ക് നോക്കുവാൻ പ്രത്യേകമായിട്ട് ഈശോ നമ്മളെ ക്ഷണിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണയുടെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുവാൻ, ജന്മന ക്രിസ്ത്യാനികൾ ആവുകയല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരും പ്രവൃത്തിയിലൂടെ ക്രിസ്ത്യാനികളായി മാറുന്ന ആ ഒരു ആധ്യാത്മിക അനുഭവത്തിലേക്ക് ഉള്ള ക്ഷണമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു കാര്യം പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നു: ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആരാണെന്ന് പറയുന്നതിലൂടെയല്ല, മറിച്ച് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിലൂടെയാണ് നാം അറിയപ്പെടുന്നത്. ദൈവം ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. ദൈവത്തിൻ്റെ ന്യായവിധി പക്ഷാരഹിതമാണ്. പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ വിലയിരുത്തപ്പെടുന്നത് നമ്മുടെ ഉപവിപ്രവർത്തികളിലൂടെയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? നാം ക്ഷമിക്കുവാൻ തയ്യാറാണോ? നാം കരുണ കാണിക്കുന്നവരാണോ? ഇവയാണ് യഥാർത്ഥമായിട്ടുള്ള ചോദ്യങ്ങൾ. പ്രതികാര ചിന്തയിൽ നിന്ന് വിശാലമായ കരുണയിലേക്ക് ഉള്ള ക്ഷണമാണ് ഇന്നത്തെ സുവിശേഷ വായന. ഈശോ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന പഴയ നിയമത്തിലെ പ്രതികാര സംവിധാനത്തെ അതിലംഘിക്കുകയാണ്. ഈശോ നമ്മളോട് പറയുന്നു, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്, വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. ഇത് എത്രയോ വലിയ ഒരു വെല്ലുവിളിയാണ്. പ്രതികാരത്തിനായുള്ള നമ്മുടെ സ്വാഭാവികമായുള്ള ആഗ്രഹത്തെ തിരസ്കരിച്ച് ഈശോ നമ്മെ ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ശ്രേഷ്ഠപാതയിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, ലോകമെമ്പാടും ഈ ദിവസങ്ങളിൽ നമ്മളെ വേദനിപ്പിക്കുന്ന പല വാർത്തകൾ, യുദ്ധത്തിൻ്റേതും പ്രതികാരത്തിൻ്റേതും, അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അക്രമത്തിൻ്റേതും അഹങ്കാരത്തിൻ്റേതും കൊലപാതകങ്ങളുടെയും ആത്മഹത്യകളുടെയും ഒക്കെ, അതും പ്രത്യേകം വിധം യുവജനങ്ങളുടെ ഇടയിൽ ഉള്ള ഇത്തരം അനുഭവങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ ധാരാളം കേൾക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളുമുള്ള നമ്മുടെ സഭയുടെ തന്നെ ആ മാനുഷികാവസ്ഥ കലർന്ന പല അനുഭവങ്ങൾക്കും നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. ഈശോ നമ്മോട് അക്രമത്തിന് അക്രമം കൊണ്ട് മറുപടി പറയരുത്, നാം ദൈവ സ്നേഹത്തിൻ്റെ സാക്ഷികളായിരിക്കണം എന്നുള്ള ആ വലിയ സന്ദേശമാണ് ഈശോ നമുക്ക് നൽകുക. ഐക്യത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ധ്യാനിക്കുവാനായിട്ട് ഈ നോമ്പുകാലം നമ്മളെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. ഒരു സമൂഹമെന്ന നിലയിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം? നോമ്പുകാലത്തിൻ്റെ ദിവസങ്ങളിൽ ഈശോ ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഒന്നാമതായി, വിധിക്കുന്നത് അവസാനിപ്പിക്കുക. മറ്റുള്ളവരുടെ ഹൃദയങ്ങളെയും മനോഭാവങ്ങളെയും കുറിച്ച് നിരന്തരം അനുമാനിക്കുന്നതിന് നമ്മുടെ മനസ്സുകളെ മാറ്റുക. പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം ഹൃദയ രഹസ്യങ്ങൾ വിധിക്കുന്ന ദിവസം വരും. രണ്ടാമതായി, പ്രതികാരത്തിൻ്റെ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കുക. ക്രോധം, അസൂയ, വിദ്വേഷം, മാത്സര്യം ഇവയെല്ലാം നമ്മുടെ മാനസിക ആരോഗ്യത്തെയും ആത്മീയ ജീവിതത്തെയും നശിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാം. ഇന്നത്തെ സുവിശേഷം ഈശോ പറയുന്നു, നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവന് നിന്റെ മേലങ്കി കൂടി നൽകുക. ഇത് നമ്മുടെ ഹൃദയങ്ങളെ ഉദാരതയിലേക്ക് നയിക്കണം, സ്നേഹത്തിലേക്ക് നയിക്കണം എന്നുള്ള ആ വലിയ ക്ഷണമാണ്. മൂന്നാമതായി, ഒരുമയുടെ പാതയെ അതിശയിക്കുന്ന വഴികളെ തിരിച്ചറിയുക. അധിക നാഴിക സഞ്ചരിക്കുവാൻ ഈശോ നമ്മളോട് പറയുന്നത് പെട്ടെന്നുള്ള പരിഹാരങ്ങളിലല്ല, മറിച്ച് നീതിക്കും സമാധാനത്തിനുമുള്ള ദീർഘകാല പ്രതിബദ്ധതയിലാണ് നമ്മുടെ പ്രത്യാശ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് പ്രത്യാശയുടെ ജൂബിലി വർഷമാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്നുള്ള ആ സത്യം നമ്മൾ ഈ വർഷ ആരംഭം മുതൽ ധ്യാനിക്കുന്ന ഒരു ഭാഗമാണ്. കത്തോലിക്കാ സഭ പ്രത്യാശയുടെ ജൂബിലി വർഷമായിട്ട് ആചരിക്കുമ്പോൾ പ്രതീക്ഷയുടെ ആവശ്യകതയും ശക്തിയുമാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഊന്നിപ്പറയുന്നത്. പരിശുദ്ധ പിതാവ് പറയുന്നത് ഇപ്രകാരമാണ്: പ്രത്യാശ എന്നതിൻ്റെ അർത്ഥം വേണ്ടത്ര സംഘർഷങ്ങളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചുള്ള ഒരു സ്വപ്നമല്ല.
മറിച്ച് അത് സംഘർഷത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ പോലും മുന്നോട്ട് പോകുവാനുള്ള ഉറച്ച തീരുമാനമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം കാണുവാനുള്ള കഴിവാണ്, പ്രത്യേകിച്ച് ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട സമയങ്ങളിൽ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ യാത്ര ചെയ്യുന്ന ബുദ്ധിമുട്ടേറിയ ഈ കാലഘട്ടത്തിൽ നിരാശയ്ക്ക് വശംവദരാകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആധ്യാത്മിക ചിന്ത. സഭയിലെ ഭിന്നതകളാകാം, അക്രമങ്ങളാകാം, പ്രതിസന്ധികളാകാം, ഇവയൊന്നും അവസാന വാക്കല്ല എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, വിശുദ്ധ കുർബാന ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യാശയുടെ ഉറവിടമായിട്ട് നമുക്ക് നിലകൊള്ളേണ്ടത്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം എന്താണെന്ന് നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ബലിപീഠത്തിൽ കുരിശിലെ മിശിഹായുടെ സ്നേഹബലിയാണ് ആചരിക്കപ്പെടുന്നത്. അവിടുത്തെ അക്രമത്തിന് തൻ്റെ ശരീരം വിട്ടുകൊടുക്കുകയും സ്നേഹം കൊണ്ട് വിദ്വേഷത്തിന് മറുപടി നൽകുകയും ചെയ്തു എന്നുള്ള വലിയ രഹസ്യത്തെ നമ്മൾ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഈശോയുടെ വാക്കുകൾ നമുക്ക് എപ്പോഴും ഓർമ്മിക്കാം. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. മിശിഹായോടുള്ള നമ്മുടെ സ്നേഹം ഇപ്രകാരം അവിടുത്തെ ആ ജീവിത ശൈലി അനുകരിക്കുവാൻ നമ്മെ നിർബന്ധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ കുർബാനയിൽ നാം മനുഷ്യരായി തീർന്ന ദൈവത്തെ കാണുന്നു. ഈശോ തൻ്റെ ശരീരവും രക്തവും നമുക്ക് നൽകുന്ന ആ വലിയ രഹസ്യത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജീവൻ കൊടുക്കുവാൻ ക്ഷണിച്ചവൻ തൻ്റെ വാക്കുകൾ ജീവിച്ചു കാണിച്ചതുപോലെ നമ്മളും വിശുദ്ധ കുർബാനയിൽ നിന്ന് കൃപയും അനുഗ്രഹവും തിരുശരീര രക്തങ്ങളും സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ വീണ്ടും ഈ അവസ്ഥകളിൽ പുനരവതരിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ വഴക്കുകളും നമ്മുടെ ഭിന്നതകളും നമ്മുടെ അഹങ്കാരവുമെല്ലാം തിരുശരീര രക്തങ്ങളോടൊപ്പം വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം.
ഈ മഹത്തായ കൂദാശയിൽ ഒരേ അപ്പം പങ്കിടുന്ന നമ്മൾ ഒരേ ശരീരമാണെന്ന് നമുക്ക് അനുസ്മരിക്കാം. വിശുദ്ധ കുർബാനയിൽ ഐക്യത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും പ്രത്യാശയുടെ അടയാളമായി മിശിഹായുടെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ട് മാറുകയാണ്. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് സാധിക്കുമ്പോഴൊക്കെ ഒരു സുകൃത ജപമായിട്ട് ഉരുവിട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ലോകത്തിൽ ഇരുളിൽ ദൈവത്തിൻ്റെ പ്രകാശം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ പരിശുദ്ധ പിതാവിൻ്റെ അപ്പസ്തോലിക യാത്രകൾ ഒരുക്കുകയും ഈ അടുത്ത നാളിൽ പിതാവ് മതാന്തര സംവാദത്തിൽ ഏർപ്പെടുന്ന ഡിക്കാസ്റ്ററിയുടെ ഉത്തരവാദിത്തം പരിശുദ്ധ പിതാവ് എന്നിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഇത് വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ കാലഘട്ടത്തിൽ സമാധാനത്തിന് വേണ്ടി ലോക ജനത ഒരുമിച്ച് നീങ്ങുവാൻ വേണ്ടി ഉള്ള ആ പരിശുദ്ധ പിതാവിൻ്റെ ഏറ്റവും വലിയ പരിശ്രമങ്ങളാണ്. പ്രത്യേകിച്ച് വിവിധ മതങ്ങൾ തമ്മിലുള്ള ആ സംവാദവും നല്ല ബന്ധങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ലോകസമാധാനത്തിന് വേണ്ടിയുള്ള ആ പ്രവൃത്തി, ഈ ശുശ്രൂഷ ഏറ്റവും നന്നായിട്ട് നിർവഹിക്കുവാൻ പരിശുദ്ധ പിതാവിൻ്റെ ആ ദർശനപ്രകാരം ഏറ്റവും നല്ല രീതിയിൽ അത് നിർവഹിക്കുവാൻ വേണ്ടി ഈ അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അതിരൂപതയിലെ പ്രിയപ്പെട്ട നിങ്ങൾ ഓരോരുത്തരോടും ഉള്ള വിലയേറിയ പ്രാർത്ഥന ഞാൻ ഈ അവസരത്തിൽ യാചിക്കുകയാണ്. പരിശുദ്ധ പിതാവ് നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ ശാരീരികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് 3 പ്രാവശ്യം ചോദിച്ച അതേ വാക്കുകളിൽ പത്രോസിൻ്റെ പിൻഗാമിയോടും ചോദിക്കപ്പെടുന്ന ദിനങ്ങളാണിത്. അതിന് നന്നായിട്ട് മറുപടി പറയുവാനായിട്ട്, കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാമല്ലോ എന്ന് പറയുവാനായിട്ട് നമ്മുടെ പരിശുദ്ധ പിതാവിന് ശാരീരികമായിട്ട് പല അവസരങ്ങളിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ വിശുദ്ധ ബലിയിലും നമ്മുടെ കുർബാനകളിലുമൊക്കെ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ഓർമ്മിക്കുകയാണ്. പല അവസരങ്ങളിലും പിതാവിന് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്കറിയാമല്ലോ എന്ന് പറയുവാനായിട്ട് ശ്വാസം കിട്ടുന്നില്ല. പല അവസരങ്ങളും തൻ്റെ ആ വാർദ്ധക്യത്തിൻ്റേതായിട്ടും തൻ്റെ വേദനകളുടേതുമായിട്ടുമൊക്കെയുള്ള ആ അവസ്ഥാവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോഴും പ്രത്യാശയുടെ തീർത്ഥാടകനാണെന്ന് ആ ആശുപത്രിയിലെ കിടക്കയിൽ കിടന്നുകൊണ്ട് പരിശുദ്ധ പിതാവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ അടുത്ത ദിവസം, ഏതാണ്ട് 4 ദിവസങ്ങൾക്ക് മുമ്പ് വത്തിക്കാനിലെ ഒരു ജീവനക്കാരി പറഞ്ഞ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. അവരുടെ മകൾ ഇരട്ട കുട്ടികളെ പ്രസവിക്കുവാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഡോക്ടർ വളരെ കർക്കശമായ രീതിയിൽ വിശ്രമവും വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു മാതൃത്വവുമാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാർപ്പാപ്പയുടെ സെക്രട്ടറി വഴിയായിട്ട് ആശുപത്രിയിലായിരിക്കുന്ന പരിശുദ്ധ പിതാവിനെ ആ വിവരം അറിയിച്ച കാര്യം അവർ കണ്ണുകൾ നിറഞ്ഞ് ഓർമ്മിപ്പിച്ചത് ഞാൻ ഓർക്കുകയാണ്. അവർ പറയുകയാണ്, പിറ്റേ ദിവസം പരിശുദ്ധ പിതാവ് ഒരു കുറിപ്പ് കൊടുത്തു വിട്ടു, ഞാൻ ആ മകൾക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് വെഞ്ചരിച്ച കൊന്തകൾ, ഇരട്ട കുട്ടികൾ കൊടുക്കാനുള്ള കൊന്തകളും വെഞ്ചരിച്ച് പിതാവ് അവർക്ക് നൽകിയ അനുഭവം പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഇപ്രകാരം നമ്മൾ നമ്മുടെ വേദനകളിൽ കുടുങ്ങിക്കിടക്കാതെ കർത്താവെ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയുവാൻ പോലും തൻ്റെ വാർദ്ധക്യവും തൻ്റെ രോഗാവസ്ഥയും തടസ്സമായിട്ട് നിൽക്കുമ്പോഴും തൻ്റെ വേദനകളല്ല മറ്റുള്ളവരുടെ വേദനകളാണ് പ്രാധാന്യമർഹിക്കുന്നതെന്ന് പ്രാർത്ഥനാപൂർവ്വം ഓർമ്മിക്കുന്ന പരിശുദ്ധ പിതാവിൻ്റെ മാതൃക. ഇതുപോലെയുള്ള മാതൃകകൾ നമുക്ക് ജീവിതത്തിൽ അനുകരിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രമിക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ജൂബിലി വർഷം തുടങ്ങുന്ന അവസരത്തിലെ പിതാവ് പറഞ്ഞത് നമ്മളെ ഓരോരുത്തരും പ്രത്യാശയുടെ ഗായകരാകണമെന്നാണ്. പ്രത്യാശയുടെ സംഗീതം മുഴക്കുന്നവരായിട്ട് മാറണം. നമ്മുടെ കുടുംബങ്ങളിലും നമ്മൾ വ്യാപരിക്കുന്ന മേഖലയിലും നമ്മളായിരിക്കുന്നിടത്തുമൊക്കെ പ്രത്യാശയുടെ വാക്കുകൾ. നമ്മൾ വിശുദ്ധ കുർബാനയുടെ അവസരങ്ങളിൽ മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുകയും മനോഹരമായ പ്രാർത്ഥനകൾ ഉരുവിടുകയൊക്കെ ചെയ്തിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും എത്രമാത്രം പ്രത്യാശ നൽകുന്നതാണ്, എന്തുമാത്രം പ്രതീക്ഷ നൽകുന്നതാണ്. എൻ്റെ സഹോദരൻ്റെ മുമ്പിൽ, വേദനയുമായി നിൽക്കുന്ന സഹോദരൻ്റെ മുമ്പിലുള്ള എൻ്റെ മനോഭാവം എന്താണ്? അത് പ്രത്യാശയുടെ സങ്കീർത്തനങ്ങൾ ആലപിക്കാനുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്നില്ല എങ്കിൽ ഈ ജൂബിലി വർഷവും മറ്റെല്ലാ വർഷങ്ങളും പോലെ ജീവിതത്തിൽ പ്രത്യേകമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ലാതെ എല്ലാ വർഷവും പോലൊരു സാധാരണ വർഷമായിട്ട് കടന്നു പോകും. ഇത് ജൂബിലി വർഷമായി, കൃപയുടെ വർഷമായി, പ്രത്യാശയുടെ വർഷമായി മാറണമെങ്കിൽ അതിന് നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയങ്ങളെ മാറ്റുവാനായിട്ട് തയ്യാറാകണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ചുറ്റുമുള്ള ഇരുളിനെ പഴിച്ചുകൊണ്ട് ജീവിക്കാതെ പ്രത്യാശയുടെ ദീപം തെളിക്കുവാൻ, പ്രത്യാശയുടെ ഒരു പുഞ്ചിരിയോടെ ആകാം, ഒരു നല്ല വാക്കുകൊണ്ടാകാം, ഒന്നടുത്തിരുന്നു കൊണ്ടാകാം, നമ്മളാലാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടാകാം, സാമ്പത്തികമായിട്ട് സഹായിച്ചുകൊണ്ടോ നമ്മുടെ സമയം നൽകിക്കൊണ്ടോ ഒക്കെ മറ്റുള്ളവർക്ക് പ്രതീക്ഷ നൽകുവാനായിട്ട് ഈ ധ്യാന ദിവസങ്ങളിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ധ്യാനഗുരുവിൻ്റെയും നമ്മുടെ അഭിവന്യ പിതാക്കന്മാരുടെയും നമ്മുടെ അഭിവന്യ പെരുന്തോട്ടം പിതാവ് നമ്മളോടൊപ്പം ഈ ധ്യാന ദിവസങ്ങളിൽ പങ്കുചേരുന്നുണ്ട്. പിതാക്കന്മാരുടെയും നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ അതിൻ്റെ ഏറ്റവും അർത്ഥവത്തായ രീതിയിൽ ഫലം പുറപ്പെടുവിക്കും എന്ന് നമുക്ക് ഓർമ്മിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും പ്രത്യേകമായിട്ട് യാചിക്കുകയും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രത്യാശയുടെ, നന്മയുടെ, സ്നേഹത്തിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ വലിയ ഒരു അനുഭവം ഈ ധ്യാന ദിവസങ്ങളുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.